വളർത്തുനായയെ പിടിക്കാൻ ഓടിച്ചുകൊണ്ട് പുലി വീടിനുള്ളിലേക്ക് കടന്നു വരിക കേൾക്കുമ്പോൾ തന്നെ ആർക്കും ഭീതി ഉണ്ടാകുന്ന സംഭവമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 3:15 കൂടിയാണ് പൂമരുതിക്കുഴിയിലെ പൊന്മേലിൽ വീട്ടിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. രേഷ്മയും 2 വയസ്സുള്ള കുഞ്ഞ് സാരംഗും മാത്രമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. പേടി മാറിയോ?
ഇല്ല, ഇപ്പോഴും ആ പേടിയുണ്ട്. ഓർക്കപ്പുറത്ത് കണ്ടതല്ലേ, അപ്പോൾ അതിൻ്റേതായ പേടിയുണ്ട്. ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. മൂത്ത ആളെ വിളിക്കാൻ പോകാനെക്കൊണ്ട് തുടങ്ങുമായിരുന്നു. അപ്പോൾ പുറത്ത് നിന്നിട്ട് ഞാൻ അകത്തോട്ട് കയറി വന്ന് ഡ്രസ്സ് മാറിയ സമയമായതേ ഉള്ളൂ. പട്ടി കരയുന്ന കേട്ട് ഞാൻ ഓടി ഇറങ്ങി ഈ ഇടഭാഗത്തായിട്ട് ഞാൻ കയറുമായിരുന്നു. അപ്പം ഞാൻ വന്ന് നിന്നപ്പോൾ പട്ടി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. നോക്കിയപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു, നമ്മളിപ്പോൾ കാണാനും നോക്കാനും നിൽക്കുന്നില്ല, പെട്ടെന്ന് എന്തോ ഒരിത് മുന്നിൽ കൂടെ മുന്നിമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പട്ടി എടുത്ത് അകത്തിട്ടിട്ട് ഞാൻ കതവ് ഇടച്ചിട്ട് ഉള്ളിലോട്ട്, ഇതൊരു കതവാണ്,
ഇത് തുറന്നു കിടക്കുകയായിരുന്നു.
ഇത് തുറന്ന് കിടക്കുകയായിരുന്നു. ഞാൻ അന്നേരം എഴുന്നേറ്റ് കതവ് തുറന്നതേ ഉള്ളൂ. ഈ ഇടഭാഗത്തൊരു കതവുണ്ട്, ആ കതവിൽ കയറി പട്ടിയെ എടുത്തിട്ട് ഞാൻ കതവടച്ച് ബഹളം വെച്ച് ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ ഇത് വന്നങ്ങ് തിരിച്ച് കണ്ട ആ ഭാഗത്തോടെ ഇറങ്ങിപ്പോയത്.
ഇത് ഉള്ളിൽ കയറി ഇവിടെ മാന്തുകയൊക്കെ ചെയ്തിരുന്നല്ലേ?
ആ മാന്തമൊക്കെ ചെയ്തു, പാടൊക്കെ പോയി, തൂത്തൊക്കെ വാരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തെ പാട് പോയി. ആ എന്നാലും ഉണ്ട്, നല്ല പാടായിട്ട് കിടപ്പുണ്ട്.
പിന്നെ ഈ പുലി പുറത്ത് പോയി എങ്ങനെ ഉറപ്പിച്ചു?
കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ കതവ് തുറന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വിളിക്കാൻ പോകാൻ താമസിച്ചു. ആ അറിയാവുന്ന ഒരാളാണ് വന്ന് കുഞ്ഞിനെ വിളിച്ച് പാതിക്ക് വരെ കൊണ്ടുവരുന്നത്.
നിലവിളിച്ചിട്ടും ആരും കേൾക്കുകയോ വരികയോ ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല, കാരണം എല്ലാവരും വീട്ടിലും TV വികളുള്ളതായതുകൊണ്ട് TV ഇട്ട് കതവടച്ചിരുന്ന ഒന്നും അറിയത്തില്ല. കുഞ്ഞ് പേടിച്ച് ബഹളം കേട്ട് കുഞ്ഞ് പേടിച്ച് വല്ലാതെ കുഞ്ഞ് പേടിച്ച്, കുഞ്ഞിൻ്റെ പേടി എൻ്റെ പേടി. ഞാനിങ്ങൾക്ക് ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരു സമയമായി. ഹസ്ബൻഡ് പറഞ്ഞ് കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ എന്ന്. പേടി മാറിയിട്ടില്ല.
ഭർത്താവ് സതീഷും കൂടി വളർത്തുന്ന 2 വയസ്സ് പ്രായമുള്ള ഡോറ, ഇതിനെ പിടിക്കാൻ വേണ്ടിയാണ് പുലി ഇവിടേക്ക് ഓടി വന്നത്. എന്തായാലും അപകടമൊന്നും സംഭവിച്ചില്ല.
ഇല്ല ഇല്ല, അപകടമൊന്നും സംഭവിച്ചില്ല, ഭാഗ്യം കൊണ്ട്. എന്തായാലും ഓടി വന്ന് പട്ടിയെ കൊണ്ട് ഓടിച്ചുകൊണ്ട് വന്ന് പെരയ്ക്കകത്തോട്ടാണ് കയറിയത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അലറിക്കൊണ്ട് കതക് അടച്ചുകൊണ്ട് കാര്യമായി. പൊടിക്കുഞ്ഞും ഉണ്ടായിരുന്നു. അത് പകലായതുകൊണ്ട് എനിക്കൊന്നുകൂടെ പേടി. കാരണം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന മുകളിൽ തന്നെ. അവിടെ ആണെ ആന വരുന്നത് പേടിച്ചുകൊണ്ടാണ് ഈ വാടകയ്ക്ക് ഇങ്ങോട്ട് മാറിയത്. ഇപ്പോൾ ഇവിടെ വന്നപ്പം പകലായപ്പോലും പുലിശല്യം. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പകലിൽ എപ്പോഴും കുഞ്ഞുങ്ങൾ മുറ്റത്തൂടെ കടന്നുകൂടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഭീതിയുണ്ട് മനസ്സിനകത്ത്.
പൂമരുതിക്കുഴിയിൽ പുലി ഇറങ്ങുകയോ വളർത്തു മൃഗങ്ങളെ പിടിക്കുകയോ ചെയ്യുന്ന ആദ്യ സംഭവമല്ല. ഈ കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ കലഞ്ഞൂർ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധ സ്ഥലങ്ങളിൽ പുലി ഇറങ്ങുകയും വനം വകുപ്പ് കൂട് സ്ഥാപിച്ച് 3 പുലികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാൻ വേണ്ടിയുള്ള ആലോചനയിലാണ് വനം വകുപ്പ്. CK Abhilal, Mathrubhumi news.